കളിക്കാൻ തുടങ്ങി. വില്ലുമംഗലത്ത് സ്വാമിയാർ ഈ സാളഗ്രാമം പിടിച്ചു വാങ്ങാൻ നോക്കിയപ്പോഴത്തേക്ക് ഈ ബാലകൻ ഈ സാളഗ്രാമം വായിലിട്ടു. സ്വാമിയാർക്ക് കോപം സഹിക്കാൻ പറ്റില്ല. മഹാവിഷ്ണുവിന്റെ ചൈതന്യമല്ലേ സാളഗ്രാമം. എന്താ ബാല എന്ന് ചോദിച്ചാ സ്വാമിയാർ പുറം കൈ കൊണ്ടൊരു തട്ട് തട്ടി. എന്നിട്ട് സാളഗ്രാം എടുക്കാൻ നോക്കി. പെട്ടെന്ന് തന്നെ ബാലൻ അപ്രത്യക്ഷനായി. സ്വാമിയാർക്ക് കാര്യം മനസ്സിലായി, ഭഗവാനായിരുന്നല്ലോ തന്റെ കൂടെ എന്ന്. ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് സ്വാമിയാര് ബാലനെ നോക്കി പുറത്തേക്ക് പോയി. ചിലമ്പൊലി അല്ലാണ്ട് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഒരു അശരീരി മാത്രം കേട്ടു, ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം. സ്വാമിയാർ അനന്തൻകാട് തിരക്കി പുറപ്പെട്ടു. കാസർഗോട്ട് നിന്ന് നടന്ന് നടന്ന് അദ്ദേഹം കേരളത്തിന്റെ തെക്കേ അറ്റത്തെത്തി. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാത്രിയായപ്പോൾ വില്ലുമംഗലത്ത് സ്വാമിയാർ ഒരു മരത്തിന്റെ തണലിൽ, മരത്തിന്റെ ചുവട്ടിൽ ചാരിയിരുന്നു. പെട്ടെന്ന് തന്നെ കുറച്ച് മാറി ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടിയുടെ നിർത്താതെയുള്ള കരച്ചിൽ, ഒരമ്മയുടെ കുട്ടിയെ സമാധാനിപ്പിക്കുന്ന സ്വരവും കേൾക്കുകയാണ്. കുട്ടി കരച്ചിൽ നിർത്തുന്നതേയില്ല. ഈ അമ്മ സഹി കെട്ടു. അമ്മ പറഞ്ഞു, ഉണ്ണി, നീ ഇനിയും കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ നിന്നെ ഞാൻ അനന്തക്കാട്ടിൽ കൊണ്ടിട്ടിട്ട് വരും. വില്ലുമംഗലത്ത് സ്വാമിയാർക്ക് അത് കർണാമൃതമായിരുന്നു. സ്വാമിയാർ പെട്ടെന്ന് തന്നെ രാത്രി തന്നെ ഈ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ചെന്നു. അത് ഒരു പുലയ കുടിലായിരുന്നു. പെരിങ്ങാട്ടയ്യന്റെ കുടിലാണ്. അദ്ദേഹത്തിന്റെ പത്നിയായ പെരിങ്ങാട്ട് കാളിയാണ് കുട്ടിയെ സമാധാനിപ്പിച്ചുകൊണ്ട് നിന്നത്. സ്വാമിയാർ ചോദിച്ചു, അനന്തൻകാട് എവിടെയാണ്? പെരിങ്ങോട്ട് കാളി പറഞ്ഞു, ഇവിടെ നിന്ന് കുറച്ച് ദൂരെയാണ്, ഞാൻ വ്യക്തമായിട്ട് വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞ ആ മഹത് വ്യക്തി വഴി വില്ലുമംഗലത്ത് സ്വാമിയാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ടോ സ്വാമിയാർക്ക് രാത്രിയിൽ പോകാൻ ഒരു തിരിയും കൂടെ കത്തിച്ചു കൊടുത്തു. സ്വാമിയാർ കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ചിലമ്പൊലി ശബ്ദം കേൾക്കുന്നു. ആ ചിലമ്പൊലി കേൾക്കുന്ന ആ ദിക്കിലേക്ക് സ്വാമിയാർ ചെന്നു. പെട്ടെന്ന് അവിടെ നിന്ന ഒരു ഇരിപ്പ മരം.